മലപ്പുറം വണ്ടൂർ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷിച്ച വീടുകൾക്ക് എഗ്രിമെന്റ് ചെയ്തില്ലെന്നാരോപിച്ച് എൽ ഡി എഫിന്റെ പ്രതിഷേധം. L D F U D F അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അംഗങ്ങളെ പൂട്ടിയിടുകയും ചെയ്തത് സംഘർഷത്തിനിടയാക്കി.
യു ഡി എഫ് ഭരിക്കുന്ന വണ്ടൂർ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷിച്ച അഞ്ഞൂറ്റിയഞ്ച് വീടുകൾക്ക് എഗ്രിമെന്റ് ചെയ്തില്ലെന്നാരോപിച്ചായിരുന്നു എൽ ഡി എഫിന്റെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം ചേർന്ന ബോർഡ് യോഗത്തിനു ശേഷമാണ് പ്രതിഷേധമുണ്ടായത്. L D F U D F അംഗങ്ങൾ തമ്മിൽ പരസ്പരം മുദ്രാവാക്യം വിളിക്കുകയും തുടർന്ന് ബോർഡ് ഹാളിലേക്കുള്ള വാതിൽ പൂട്ടുകയുമായിരുന്നു. പോലീസെത്തി വാതിൽ തുറക്കുവാൻ ശ്രമം നടത്തിയത് പിന്നീട് പ്രതിപക്ഷമായ സി പി എം അംഗങ്ങളും പോലീസും തമ്മിലുള്ള ഉന്തിലും തള്ളലുമാണ് കലാശിച്ചത്. സി പി എം പ്രതിനിധിയായ പഞ്ചായത്ത് അംഗം സി സ്വാമിദാസനെ പോലീസ് ബലമായി കസ്റ്റഡിയിലെടുത്തു. സംഘർഷത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കുണ്ട്. Kerala Vision News, Malappuram.